ഒരു കാലത്ത് തമിഴ് സിനിമയിൽ മുൻനിര സംവിധായകരിൽ ഒരാളായും നായകനായും നിറഞ്ഞു നിന്ന താരമാണ് ഭാഗ്യരാജ്. അഭിനയ ജീവിതത്തിൽ നിരവധി ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റുകൾ സമ്മാനിച്ച ഭാഗ്യരാജ് വിവാഹം ചെയ്തത് നടി പൂർണിമയെയാണ്. ഇരുവരും പ്രണയിച്ച് വിവാഹം കഴിച്ചവരാണ്. മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട താരങ്ങളിൽ ഒരാളാണ് പൂർണിമ ഭാഗ്യരാജ്. മലയാളം സിനിമകളിലൂടെയാണ് ഇവർ കരിയർ ആരംഭിക്കുന്നത്. Mohanlal ആദ്യമായി അഭിനയിച്ച മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന സിനിമയിലൂടെയാണ് പൂർണിമ ശ്രദ്ധിക്കപ്പെടുന്നത്. ഈ സിനിമയിലെ നായികയായിരുന്നു പൂർണിമ. ഉർവശി അടക്കം ഒട്ടനവധി താരങ്ങളുടെ നായകനായി ഹിറ്റുകൾ സൃഷ്ടിച്ചിട്ടുള്ള ഭാഗ്യരാജ് മിസ്റ്റർ മരുമകനടക്കം നിരവധി മലയാള സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. ആദ്യ വിവാഹം പരാജയപ്പെട്ട ശേഷമാണ് ഭാഗ്യരാജ് പൂർണിമയെ വിവാഹം ചെയ്തത്. ദമ്പതികൾക്ക് Shantanu എന്നൊരു മകനുണ്ട്. എയ്ഞ്ചൽ ജോണിലെ Maradona എന്ന് പറഞ്ഞാൽ മലയാളികൾക്ക് ശാന്തനുവിനെ വേഗത്തിൽ തിരിച്ചറിയാനാകും. Mohanlal ഉം ശാന്തനുവും കേന്ദ്ര കഥാപാത്രങ്ങളായ Angel John സമ്മിശ്ര പ്രതികരണമാണ് പ്രേക്ഷകരിൽ നിന്നും നേടിയത്. താനും ഭാര്യയും സിനിമയിലൂടെ വന്നവരായതിനാൽ മകനും സിനിമയിലേക്ക് വരണമെന്നത് ഭാഗ്യരാജിന്റെ വലിയ ആഗ്രഹമായിരുന്നു. അങ്ങനെ തന്റെ സിനിമയിൽ ബാലതാരമായി സിനിമയിൽ മകന്റെ അരങ്ങേറ്റം ഭാഗ്യരാജ് നടത്തി. പിന്നീട് മറ്റ് സിനിമകളിലൊന്നും Shantanu അഭിനയിച്ചില്ല. വർഷങ്ങൾക്കു ശേഷം സക്കരക്കട്ടി എന്ന സിനിമയിൽ നായകനായി രണ്ടാം വരവ് നടത്തുകയാണ് താരം ചെയ്തത്. ഇതിനുശേഷം പ്ലസ് ഇതിനുശേഷം പ്ലസ് ടു, അമ്മാവിൻ കൈപേസി, രാവണൻ കോട്ടം, പാവൈ കഥകൾ തുടങ്ങി നിരവധി ചിത്രങ്ങളിൽ Shantanu അഭിനയിച്ചു. പക്ഷേ അവയിൽ മിക്കതും വിജയം കൈവരിച്ചില്ല. ഈ സാഹചര്യത്തിലാണ് ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ ജയകുമാർ സംവിധാനം ചെയ്ത അശോക് സെൽവനും ശാന്തനുവും അഭിനയിച്ച ബ്ലൂ സ്റ്റാർ മികച്ച പ്രതികരണം നേടി മുന്നേറിയത്. ഇപ്പോൾ ബ്ലൂ സ്റ്റാർ വിജയമായതിന്റെ സന്തോഷത്തിലാണ് Shantanu. അടുത്തിടെ ചിത്രത്തിന്റെ വിജയാഘോഷം നടന്നിരുന്നു. ബ്ലൂ സ്റ്റാറിന്റെ വിജയത്തിന് ശേഷമുള്ള അച്ഛന്റെ മുഖത്തെ സന്തോഷം കണ്ട് താൻ വളരെ സംതൃപ്തനാണെന്ന് Shantanu പറയുകയും ചെയ്തു. Shantanu രണ്ടായിരത്തി പതിനഞ്ചിൽ വിവാഹിതനായി. കീക്കി എന്ന സ്റ്റേജ് നെയിമുള്ള അവതാരകയും മോഡലും നടിയുമായ കീർത്തനയാണ് Shantanu വിവാഹം ചെയ്തത്. ഇരുവരും പ്രണയിച്ച് വിവാഹിതരായവരാണ്. അടുത്തിടെ കീർത്തിയുമായി ഒരു അഭിമുഖത്തിൽ പങ്കെടുത്ത Shantanu വിവാഹം കഴിഞ്ഞിട്ട് എട്ടു വർഷമായിട്ടും കുഞ്ഞുങ്ങളില്ലാത്തതിനാൽ സമൂഹത്തിൽ നിന്നും ഞങ്ങൾ നേരിടുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ച് വെളിപ്പെടുത്തിയിരുന്നു. കല്യാണത്തിന് പോയാൽ അവിടെയുള്ളവരെ എല്ലാം ചോദ്യം കുഞ്ഞുങ്ങളില്ലേ എന്നാണ്. ഞങ്ങൾ രണ്ടുപേരും ഇപ്പോൾ കരിയറിലാണ് ശ്രദ്ധ കൊടുത്തിരിക്കുന്നത്. അതുപോലെ എപ്പോൾ വേണമെങ്കിലും സംഭവിക്കേണ്ടത് ആ സമയത്ത് സംഭവിക്കും. കുട്ടികൾ വേണ്ടെന്ന് ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല. വരാനുള്ളതെല്ലാം കൃത്യസമയത്ത് വരും. നിങ്ങളുടെ വീട്ടിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് നിങ്ങൾ നോക്കൂ, ഞങ്ങളുടെ വീട്ടിൽ സംഭവിക്കുന്നത് ഞങ്ങൾ നോക്കിക്കൊള്ളാമെന്നാണ് കുഞ്ഞുങ്ങളില്ലാത്തതിനെക്കുറിച്ച് ചോദ്യങ്ങൾ ചോദിക്കുന്നവരോട് മറുപടിയായി കീർത്തിയും ശാന്തനുവും പറഞ്ഞത്.